കേരളത്തിൻ്റെ സംസ്ഥാന പാതകളിൽ ഏറ്റവും മനോഹരവും വളവും പുളവുമൊന്നുമില്ലാതെ ഒരു നേർരേഖ പോലെ കിടക്കുന്ന സഞ്ചാരികൾ ഏറെ ഇഷ്ടപ്പെടുന്ന ac road, അത് നവീകരിച്ചതിന് ശേഷമുള്ള ആദ്യത്തെ വീഡിയോ ആണ് ഇത്. ഇപ്പോൾ ഇതിൻ്റെ അവസ്ഥ എന്താണ്, ഇതുവഴി യാത്ര ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ള മനോഹരമായ വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് എം സി റോഡിൽ chenganacheryയിൽ പെരുന്ന എന്ന് പറയുന്ന സ്ഥലമാണ്. പെരുന്ന എല്ലാം കൊണ്ടും പേരുകേട്ട സ്ഥലമാണ്. എൻ എസ് എസിൻ്റെ ആസ്ഥാന മന്ദിരം ഇവിടെയാണ്. അതിൻ്റെ പ്രധാന കവാടമാണ് നമ്മളിപ്പോൾ കാണുന്നത്.
നമ്മുടെ chenganachery alappuzha ഗംഭീര വഴി പണി യാത്ര നമ്മളങ്ങനെ അതുവഴി യാത്ര പോവുകയാണ്.
അങ്ങനെ എം സി റോഡ് Perunna എന്ന് പറയുന്ന ജംഗ്ഷനിൽ നിന്നും ഇടത്തേക്ക് തിരിഞ്ഞാൽ നേരെ നമ്മൾ alappuzha സ്റ്റേറ്റ് ഹൈവേയിലേക്ക് കയറുകയാണ്.
നമ്മളങ്ങനെ
A C road Changanachery Alappuzha, Alappuzha Changanachery A C road എന്നാണ് അറിയപ്പെടുന്നത്.
മനോഹരമായ Chenganachery road A C road വഴിയാണ് നമ്മൾ ധാരാളം കല്ല് കല്ലുകളും.
അപ്പോൾ ആ റോഡിൻ്റെ മനോഹാരിതയിലേക്ക് നിങ്ങളെ കൂടി നമ്മൾ കൊണ്ടുപോവുകയാണ്. ഒരു കാലത്ത് ചെങ്ങന്നൂർ, തിരുവല്ല ആ മേഖല ഏരിയയിലുള്ളവരൊക്കെ കൊച്ചി സ്ഥലത്തേക്ക് പോകാനായിട്ട് തിരഞ്ഞെടുത്തിരുന്ന ഒരു വഴിയാണ് chenganachery alappuzha road.
നല്ല നടപ്പാതയൊക്കെ ബൈക്കിലൊക്കെ പോകാനായിട്ട് പ്രത്യേക ക്രമീകരിച്ചിട്ടുണ്ട്.
എന്നാൽ കഴിഞ്ഞ നാല് വർഷമായി ഈ റോഡ് പുനർനിർമ്മിക്കുന്നതിൻ്റെ ഭാഗമായി, റോഡ് ഉയർത്തി നവീകരിക്കുന്നതിൻ്റെ ഭാഗമായി പണി നടക്കുന്നു.
എന്നാലും ധാരാളം പാർക്കിംഗ് ഈ ഇരു സൈഡിലും
അത് കാരണം ഭാഗികമായി റോഡ് ഗതാഗതം സ്തംഭിപ്പിച്ചിരിക്കുകയായിരുന്നു.
വാഹനങ്ങൾക്ക് ഇവിടെയൊക്കെ ചെറിയ എന്നാലും നല്ല മനോഹരമായ യാത്രയിലൂടെ പാതയിലൂടെ
അത് കാരണം യാത്രക്കാരൊക്കെ, ദൂരെ യാത്രക്കാരൊക്കെ മറ്റുള്ള റോഡുകൾ തിരഞ്ഞെടുക്കുകയും അങ്ങനെ അതുവഴിയായിരുന്നു യാത്ര ചെയ്തത്.
പുതുതായി നിർമ്മിച്ച.
എന്നാൽ ഇപ്പോൾ ഇത് പണി തീർത്തിരിക്കുന്നു. പണി ഇപ്പോൾ പുനരാരംഭിച്ചിരിക്കുന്നു. എല്ലാവർക്കും വളരെ സന്തോഷകരമായ യാത്രയാണ്. അതുകൊണ്ട് ഈ പുതിയ നവീകരിച്ച റോഡിലൂടെയുള്ള യാത്രയിൽ നിങ്ങളെ കൂടി നമ്മൾ കൂട്ടുകയാണ്. നിങ്ങൾ മിസ് ചെയ്യാതെ തന്നെ കാണുക. എവിടെയൊക്കെ കുഴപ്പങ്ങളുണ്ട്, എങ്ങനെയൊക്കെ നമുക്ക് യാത്ര ചെയ്യാം, ഇതെല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ കാണാം, ഇരു സൈഡിലും നടപ്പാതകളൊക്കെ ഇട്ടുകൊണ്ടാണ് ഈ റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ലൈൻ വരച്ചിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തു കൂടി സ്കൂട്ടറുകൾക്ക് പോകാനുള്ള വഴികളാണ് കൊടുത്തിരിക്കുന്നത്. മനോഹരമായ ഒരു യാത്ര നമുക്ക് കണ്ടുകൊണ്ട് നമുക്ക് ആസ്വദിച്ചുള്ളൊരു യാത്രയാണ് നമുക്ക് ഈ ഒരു chenganachery alappuzha റോഡിൽ കിട്ടുന്നത്. കാരണം പുഞ്ചയും പുഞ്ചപ്പാടങ്ങളും വയലും വയലേലകളും തോടുകളും ആറുകളും പുഴകളും കനാലുകളും കൊണ്ട് സമൃദ്ധമായ kuttanadിൻ്റെ മേഖല, കേരളത്തിൻ്റെ നെല്ലറയായ kuttanad അറിയപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് അവിടെ അതിൻ്റെ അവരിമാറിൽ കൂടിയുള്ള ഒരു യാത്രയ്ക്ക് നിങ്ങളെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ chenganachery പെരുന്നയിൽ നിന്ന് നമ്മളെ യാത്ര ആരംഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ അടുത്തത് നേരെ മനക്കച്ചിറ, കിടങ്ങറ, കോരകളവ്, മാമ്പുഴക്കരി, വേഴപ്ര, രാമങ്കരി, പള്ളിക്കുട്ടുമ്മ, mankomp, nedumudi, pallathuruthi, Darshanapuram, Kalarcode, അങ്ങനെ വിവിധ സ്റ്റോപ്പുകൾ, വിവിധ സ്ഥലങ്ങൾ കവർ ചെയ്താണ് നമ്മളിങ്ങനെ alappuzhaയിലേക്ക് എത്തുക. അപ്പോൾ ഇത്രയും ദൂരം നിരവധി പാലങ്ങൾ നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നു. ഏകദേശം പതിനാല് പാലങ്ങളോളം ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് അറിയുന്നത്. എ സി റോഡിൽ നിരവധി കലുങ്കുകളും ഉണ്ടായിരുന്നു. ഇതിൽ മൂന്ന് പാലങ്ങൾ നീളം കൂടിയവയാണ്. അപ്പോൾ പമ്പാ നദിയുടെ രണ്ടു കൈവഴികൾക്കും മണിമലയാറിന് മുകളിലൂടെയുള്ളതാണ് നമ്മുടെ പാലങ്ങൾ പണിതിട്ടുള്ളത്. ഈ പാലങ്ങൾ വന്നിട്ട് അധിക കാലമായിട്ടുമില്ല. മുൻപ് chenganachery നിന്നും കിടങ്ങറ വരെയും അവിടെ നിന്ന് വീണ്ടും nedumudi വരെയും വീണ്ടും nedumudi യിൽ നിന്നും പള്ളാത്തുരുത്തി വരെയും അതിനുശേഷം പള്ളാത്തുരുത്തിയിൽ നിന്നും alappuzhaയ്ക്കും കയറി ഇറങ്ങി നേരത്തെ യാത്ര ചെയ്യേണ്ടിയ സ്ഥിതിയായിരുന്നു. എ സി റോഡിലെ നീളം കൂടിയ മൂന്ന് പാലങ്ങളാണ്. ഒന്ന് പള്ളാത്തുരുത്തി പാലം, ഇത് കൈനകരി പഞ്ചായത്തിനെ പരസ്പരം ബന്ധിപ്പിക്കുന്നു. പാലം സ്ഥാപിക്കുന്നതിന് മുൻപ് അക്കരെ എത്തുവാനായി വള്ളത്തിലാണ് അവിടെ യാത്രാ സൗകര്യം ഉണ്ടാക്കിയിരുന്നത്. ഈ എ സി റോഡിൻ്റെ ചരിത്രം നമ്മളൊന്ന് നോക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ പതിനൊന്ന് പാലങ്ങളുടെ പണി പൂർത്തിയാക്കി ac road പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തു. നവകേരളത്തിലെ ആദ്യ റോഡുകളിൽ ഒന്നായിരുന്നു ഇത്. പക്ഷേ അപ്പോഴും മൂന്ന് വലിയ പാലങ്ങളുടെ പണി പൂർത്തീകരിക്കാൻ സാധിച്ചിരുന്നില്ല. അതിനും വളരെ വർഷങ്ങൾക്ക് ശേഷം മണിമലയാറ്റിന് മുകളിലൂടെയുള്ള കിടങ്ങറ പാലം പൂർത്തിയാക്കി. വീണ്ടും വളരെ വർഷങ്ങൾക്കു ശേഷം ഇ കെ നായനാർ മുഖ്യമന്ത്രിയായിരുന്ന കാലയളവിൽ പമ്പാനദിക്ക് മുകളിലൂടെയുള്ള നെടുമുടിയിലേക്കും പള്ളാത്തുരുത്തിയിലേക്കും പാലങ്ങൾ പൂർത്തിയാക്കി. ഒരേ ദിവസം തന്നെ പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കുകയും ചെയ്തു. കുട്ടനാടിനെ നെടുകെ പിളർന്നുകൊണ്ട് ആദ്യമായി നിർമ്മിച്ച റോഡാണ് Alappuzha Chenganachery road. A C റോഡിൻ്റെ വരവോടെ തുടക്കമിട്ട ഗതാഗത വിപ്ലവം കുട്ടനാടിനെയും alappuzhaയും ഒരുപോലെ പുരോഗതി കൈവരിക്കുന്നതിൽ സഹായിച്ചു എന്ന് തന്നെ നമുക്ക് പറയാം. അങ്ങ് പടിഞ്ഞാറേ അറ്റം കളർകോട് നിന്നും ആരംഭിച്ച് കിഴക്കേ അറ്റം chenganachery പെരുന്നയിൽ അവസാനിക്കുന്ന ഏകദേശം ഇരുപത്തിനാല് കിലോമീറ്റർ നീളത്തിലുള്ള ഈ സ്റ്റേറ്റ് ഹൈവേ, സ്റ്റേറ്റ് ഹൈവേ പതിനൊന്ന് എന്നാണ് ഇതിനെ ഈ റോഡിനെ അറിയപ്പെടുന്നത്, എ സി റോഡിനെ അറിയപ്പെടുന്നത്. അപ്പോൾ alappuzha Kainakary Nedumudi Ramankary Kidangara Chenganachery Peruvanna M C road ചേരുന്ന രീതിയിലാണ് ഈ റോഡ്. റോഡ് എ സി കനാലിന് സമാന്തരമായിട്ടാണ് പോകുന്നത്. റോഡിൻ്റെ തെക്ക് വശത്ത് റോഡിൻ്റെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം നീളവും കടന്നു പോകുന്ന എ സി കനാൽ. അപ്പർ കുട്ടനാട്ടിലെ വെള്ളപ്പൊക്ക ജലം nedumudi നദിയിലേക്കും alappuzhaയ്ക്കടുത്തുള്ള പള്ളാതുരുത്തി നദിയിലേക്കും ഒഴുക്കിവിടുന്നതിനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇത് വേമ്പനാട് തടാകത്തിൽ എത്തുന്നുവെങ്കിലും ഇതുവരെ അത് പ്രാബല്യത്തിൽ വന്നിട്ടില്ല. അതിൻ്റെ ഫലമായി മഴക്കാലത്ത് വെള്ളപ്പൊക്കത്തിൻ്റെ ലക്ഷണങ്ങളൊക്കെ കാണുമ്പോഴേക്കും റോഡ് വെള്ളത്തിനടിയിലാകുന്നു. മണിമല, പമ്പ നദികളുടെ കൈവഴികളായ പള്ളാത്തുരുത്തി, nedumudi, കിടങ്ങറ എന്നീ മൂന്ന് കനാലുകളും മൂന്ന് നദികളും കടന്നു പോകുന്ന റോഡ് alappuzha Chenganachery road എന്ന ആശയം സി കേശവൻ മന്ത്രിസഭയിലെ മന്ത്രിയായിരുന്ന ശ്രീ കെ എം കോരയുടേതായിരുന്നു. മറ്റ് സംസ്ഥാന പാതകളിൽ നിന്നും വ്യത്യസ്തമായി ഈ റോഡ് സവിശേഷമാണ്. കാരണം റോഡിൻ്റെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും പുതിയ റോഡാണ്. നിലവിലുള്ള പാതകളുടെയോ ഗ്രാമീണ റോഡുകളുടെയോ പരിവർത്തനമല്ല ഈ റോഡ് എന്ന് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ കേരള സംസ്ഥാനത്തിൻ്റെ ആദ്യ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീമാൻ ഇ എം എസ് നമ്പൂതിരിപ്പാട് ഇത് പൂർത്തിയാക്കി ഗതാഗതത്തിനായി തുറന്നുകൊടുത്തു. മനുഷ്യനിർമ്മിതമായ എ സി കനാലിന് സമാന്തരമാണ് റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. സമുദ്രനിരപ്പിന് താഴെ നെൽകൃഷി നടക്കുന്ന kuttanad പ്രദേശത്തെ നെൽവയലുകളിലൂടെയാണ് റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. അതിനാൽ മുഴുവൻ റോഡും വേ നെൽവയലിൽ കനാൽ നിർമ്മിച്ചപ്പോൾ ലഭിച്ച നെൽവയലുകളിൽ നിന്ന് ശേഖരിച്ച മണ്ണിൽ നിർമ്മിച്ച ഒരു വീണ്ടെടുക്കൽ ഭൂമിയാണ്.
കേരളത്തിലെ മഴക്കാലത്ത് ac road വെള്ളപ്പൊക്കത്തിന് സാധ്യതയുള്ളതാണ്. കുട്ടനാട്ടിലെ താഴ്ന്ന പ്രദേശങ്ങളിലൂടെയാണ് റോഡ് കൂടുതലും കടന്നു പോകുന്നത്. അതിനാൽ കനത്ത മഴക്കാലത്ത് കുട്ടനാട്ടിൽ നിന്നുള്ള വെള്ളപ്പൊക്കത്തിൻ്റെ റോഡിൻ്റെ ചില ഭാഗങ്ങൾ മുങ്ങിപ്പോകാൻ സാധ്യത ഉള്ള സ്ഥലങ്ങളുമാണ്. അതുകൊണ്ട് റോഡ് ഗതാഗതവും തടസ്സപ്പെടാറുണ്ട്. കേരളത്തിൻ്റെ നെല്ലറ എന്നറിയപ്പെടുന്ന കുട്ടനാട്ടിൽ അഞ്ഞൂറ് ചതുരശ്ര കിലോമീറ്ററോളം പ്രദേശം സമുദ്രനിരപ്പിനേക്കാൾ താഴെ സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങളാണ്. സമുദ്രനിരപ്പിൽ നിന്നും രണ്ട് പോയിൻറ്റ് രണ്ട് പൂജ്യം മീറ്റർ താഴെ മുതൽ പോയിൻറ്റ് ആറ് മീറ്റർ മുകളിൽ വരെയാണ് ഈ പ്രദേശത്തിൻ്റെ ഉയര വ്യത്യാസം. സമുദ്രനിരപ്പിന് താഴെയുള്ള പ്രദേശത്ത് കൃഷി ചെയ്യുന്ന ലോകത്തിലെ തന്നെ അപൂർവ പ്രദേശങ്ങളൊന്നാണ് kuttanad. നാല് പ്രധാന നദികളായ പമ്പ, മീനച്ചിൽ, അച്ചൻകോവിലാർ, മണിമലയാർ എന്നിവ കുട്ടനാട്ടിലൂടെ ഒഴുകുന്നുണ്ട്. കുട്ടനാട്ടിലെ ജനത ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന Alappuzha Chenganachery road Alappuzha Kalarcode N H sixty സിക്സിൽ നിന്നും ആരംഭിച്ച് chenganachery പെരുന്നയിൽ അവസാനിക്കുന്നു. ആകെ ഇരുപത്തിനാല് കിലോമീറ്ററോളം നീളമുള്ള ഈ റോഡ് പൊതുമരാമത്ത് വകുപ്പിൻ്റെ റോഡ് രജിസ്റ്ററിൽ സംസ്ഥാന പാത പതിനൊന്ന് എന്നാണ് അറിയപ്പെടുന്നത്. alappuzha ജില്ലയെയും കോട്ടയം ജില്ലയെയും കരമാർഗം ബന്ധിപ്പിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിൽ കൈതവന മുതൽ പെരുന്ന വരെ നീളുന്ന കുട്ടനാട്ടിലെ ആദ്യ റോഡായ എ സി റോഡിൻ്റെ നിർമ്മാണം ആരംഭിച്ചു. കുട്ടനാട്ടിലെ ചെളി വെട്ടിയെടുത്ത് നിർത്തിയാണ് നിരത്തിയാണ് ഈ റോഡ് പ്രാരംഭഘട്ടത്തിൽ നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ പതിനൊന്ന് പാലങ്ങളുടെ പണി പൂർത്തിയാക്കിയ അന്നത്തെ മുഖ്യമന്ത്രി Shriman E M S Namboodiripad A C road പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. നവകേരളത്തിലെ ആദ്യ റോഡുകളൊന്നായ എ സി റോഡിൽ അപ്പോഴും മൂന്ന് വലിയ പാലങ്ങളുടെ നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിച്ചിരുന്നില്ല. പിൽക്കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ മണിമലയാറിന് കുറുകെ കിടങ്ങറ പാലം നിർമ്മാണം പൂർത്തീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ പമ്പയാറിന് കുറുകെ nedumudi പള്ളാത്തുരുത്തി പാലങ്ങൾ നിർമ്മാണം പൂർത്തീകരിച്ച് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീമാൻ ഇ കെ നായനാർ നാടിന് സമർപ്പിക്കുകയുണ്ടായി. ac road പൂർണ്ണ തോതിൽ സഞ്ചാരയോഗ്യമായതോടുകൂടി വാഹനങ്ങളുടെ ബാഹുല്യം ഉണ്ടാവുകയും ചരക്ക് വാഹനങ്ങൾ കൂടുതലായി ഈ റോഡിൽ ഉപയോഗിക്കുവാനും തുടങ്ങി. അതിനാൽ തന്നെ താഴെ നിന്നുള്ള ചെളി ഉയർന്നു വരികയും റോഡ് സെൻറ്റ് സെറ്റിൽമെൻറ്റ് ഉണ്ടാവുകയും ചെയ്തു. റോഡ് ബലപ്പെടുത്തുന്നതിനായി ഗ്രാവൽ ഫിൽ ചെയ്ത് രണ്ട് ലെയർ മെറ്റലിംഗ് നൽകുകയും ഉപരിതലം twenty M M chipping carpet ചെയ്ത് നവീകരിക്കുകയും ചെയ്തു. എന്നാൽ കുട്ടനാട്ടിലെ ഭൂപ്രകൃതിയുടെ പ്രത്യേകത മൂലം റോഡ് വീണ്ടും താണുകൊണ്ടേയിരിക്കുകയാണ്. പിന്നീട് റോഡിൻ്റെ പുനരുദ്ധാരണ പ്രവൃത്തികൾക്കായി കെ എസ് ടി പിക്ക് കൈമാറിയ നാൽപ്പത്തിയെട്ട് കോടിയുടെ പ്രവൃത്തികൾ രണ്ടായിരത്തി എട്ടിൽ പൂർത്തീകരിക്കുകയും ചെയ്തു. ഇതിൽ അറുപത് സെൻറ്റിമീറ്റർ മുതൽ ഒരു മീറ്റർ വരെ റോഡ് ഗ്രാവലിട്ട് ഉയർത്തുകയും ഇരുപത് centimetre G S P twenty centimetre W M C എന്നിവ ഇട്ട് ബലപ്പെടുത്തുകയും അഞ്ച് സെൻറ്റിമീറ്റർ കനത്തിൽ ബിറ്റുമിനസ് മെക്കാഡിസം ടു സെൻറ്റിമീറ്റർ കനത്തിൽ എം എസ് എസ് എന്നിവ ചെയ്ത് ഉപരിതലം ഗതാഗത യോഗ്യമാക്കുകയും ചെയ്തു.
വീണ്ടും സെറ്റിൽമെൻറ്റ് മൂലം വിള്ളലുകൾ കാണപ്പെടുന്നതിനെ തുടർന്ന് രണ്ടായിരത്തി പതിമൂന്നിൽ ഇരുപത് M M S S overlay ചെയ്യുകയുണ്ടായി. ഇതിനുശേഷം അഞ്ച് വർഷക്കാലം സംയോജിതമായ മെയിൻ്റനൻസ് പ്രവൃത്തികളും ചെയ്തിരുന്നു.
നമ്മൾ അങ്ങനെ പുളിങ്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്ത് എത്തി.
എല്ലാ വർഷവും കാലവർഷ സമയത്ത് എ സി റോഡിൽ താഴ്ന്ന് പ്രദേശങ്ങളിൽ വെള്ളം കയറുകയും പതിനഞ്ച് മുതൽ ഇരുപത് ദിവസം വരെ ഈ റോഡിലൂടെ ഗതാഗതം പൂർണ്ണമായും നിലയ്ക്കുകയും ചെയ്തു.
പുളിങ്കുന്നിലും ഒരു ചെറിയ പുളിങ്കുന്ന് പ്രശസ്തമായ ഒരു പള്ളി വശത്ത് അകത്തോട്ട് പോയി കഴിഞ്ഞാൽ പുളിങ്കുന്ന് പള്ളി.
രണ്ടായിരത്തി പതിനെട്ടിൽ കേരളത്തിൽ മറ്റു ജില്ലകളിൽ പ്രളയം ബാധിക്കുന്നതിന് മുമ്പ് തന്നെ കുട്ടനാട്ടിലെ പല പ്രദേശങ്ങളും വെള്ളത്തിനടിയിലായി.
പുളിങ്കുന്നിലും വലിയ ക്ഷാമമുള്ള കേരളത്തിലെ ഏറ്റവും കൂടുതൽ സുലഭമായിരിക്കുന്ന താറാവ് താറാമുട്ട,
ജൂലൈ മാസത്തിലെ ശക്തമായ കാലവർഷത്തിൽ തന്നെ എ സി റോഡിൽ പള്ളാത്തുരുത്തി, നസ്രത്ത്, mankombu, nedumudi എന്നീ സ്ഥലങ്ങളിൽ മുപ്പത് മുതൽ അറുപത് സെൻറ്റിമീറ്റർ വരെ വെള്ളം കയറുകയും ഗതാഗതം തടസ്സപ്പെടുകയും ഉണ്ടായി.
ഈ ഏരിയ കടകൾ. പണ്ടുണ്ടായിരുന്ന കടകളൊക്കെ വളരെ കാണുന്നതാണ്
രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ തെക്ക് പടിഞ്ഞാറൻ കാലവർഷക്കാലത്ത് ഉയർന്ന അളവിൽ മഴ പെയ്തതിൻ്റെ ഫലമായി രണ്ടായിരത്തി പതിനെട്ടിലെ കേരള വെള്ളപ്പൊക്ക ദുരന്തം സംഭവിച്ചത്.
സൈഡ് സൈഡിലും ഇങ്ങനെ കൃഷി ചെയ്യാൻ പാകത്തിന് ഭൂമിയാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു പത്ത് ഇരുപതാം തീയതി മഴ വരുമെന്നത്.
അതിൽ തന്നെ കുട്ടനാട്ടിലെ സ്ഥിതി അതീവ ഗുരുതരമായിരുന്നു.
എന്നാൽ ഇങ്ങനെയുള്ള മേഖലകളിൽ
രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് മാസത്തെ മഹാപ്രളയത്തിൽ എ സി റോഡ് ഏകദേശം മുഴുവനായി തന്നെ വെള്ളത്തിനടിയിലായി. താഴ്ന്ന പ്രദേശങ്ങളിൽ അറുപത് സെൻറ്റിമീറ്റർ മുതൽ ഒന്നര മീറ്റർ വരെ ഉയരത്തിൽ വെള്ളം കയറി.
നമ്മൾ
ഇതിനെ തുടർന്ന് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ എ സി റോഡിലൂടെ ഗതാഗതം പൂർണ്ണമായും നിലച്ചു.
കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് ലൈനൊക്കെ വലിച്ച് ആ സൈഡിലൊക്കെ കുടിവെള്ള പദ്ധതി പദ്ധതിയായി ഇതുവരെ നടപ്പായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല.
കുട്ടനാടിൻ്റെ ഉൾപ്രദേശങ്ങളായ കൈനകരി, കാവാലം, എടത്വ, മുട്ടാർ, nedumudi, ചമ്പക്കുളം തുടങ്ങിയ സ്ഥലങ്ങളിൽ വസിക്കുന്ന ജനങ്ങൾ പ്രളയസമയത്ത് രക്ഷ തേടിയ അഭയ സ്ഥാനങ്ങളിൽ എത്തിച്ചേരുന്നതിന് ഏറ്റവും അധികം ആശ്രയിക്കുന്ന എ സി റോഡ് വെള്ളത്തിൽ മുങ്ങപ്പെട്ടത് കുട്ടനാട്ടിൽ ജനതയെ ദുരിതത്തിലാക്കി.
നിങ്ങൾ നടപ്പായിട്ടുണ്ടെങ്കിൽ ഓക്കെ, അല്ല എങ്കിൽ അതൊന്ന് കമന്റ് ചെയ്യുക. ഈ എങ്ങനെയുള്ളതെന്നൊക്കെ അറിയാൻ തൊട്ട് സൈഡിലൊക്കെ ബോട്ടുകളും വള്ളങ്ങളും ഒക്കെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ വള്ളങ്ങളും ബോട്ടുകളും നമുക്ക് കാണാം. കേരളത്തിലെ ഏറ്റവും ഒരു പ്രകൃതി രമണീയം അല്ലെങ്കിൽ ഏറ്റവും ഭംഗിയുള്ള ഏരിയകളെന്ന് പറയാൻ പരിചയപ്പെടുത്താവുന്ന ചില സ്ഥലങ്ങളാണിതൊക്കെ.
ഈ അടിയന്തര സാഹചര്യം മനസ്സിലാക്കി ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയുടെ ബഹുമാന പൊതുമരാമത്ത് മന്ത്രിയുടെയും നിർദ്ദേശപ്രകാരം പ്രളയാനന്തര പുനരുദ്ധാരണ പ്രവൃത്തികൾ നടത്തുകയുണ്ടായി. എ സി റോഡ് അടിയന്തരമായി ഗതാഗത യോഗ്യമാക്കുന്നതിന് തൊണ്ണൂറ് ലക്ഷം രൂപയ്ക്ക് കുഴികൾ അടയ്ക്കുന്ന പ്രവൃത്തി കെ എസ് ടി പി നടപ്പിലാക്കി.
കേരള മേഖല പ്രത്യേകിച്ച് നമുക്ക് പാടങ്ങളും തോടുകളും നദികളും കുളങ്ങളും കനാലുകളും പാലങ്ങളും ഒക്കെ കൊണ്ട് സമൃദ്ധമായ നമ്മുടെ കാഴ്ചയിൽ കാഴ്ചക്കാരെ ഏറ്റവും ഭംഗിയാക്കുന്ന ഒരു ഏരിയയാണ് നമ്മുടെ ഈ ഒരു Alappuzha Chenganachery road വഴി യാത്ര ചെയ്യുന്നത്.
തുടർന്ന് പത്ത് കോടി രൂപ ചെലവാക്കി താഴ്ന്ന പ്രദേശങ്ങളായ പണ്ടാരക്കുളം, പള്ളാത്തുരുത്തി, നസ്രത്ത്, mankombu എന്നിവിടെയും മുപ്പത് മുതൽ നാൽപ്പത് സെൻറ്റിമീറ്റർ വരെ G S B W M C ഉപയോഗിച്ച് റോഡ് ഉയർത്തുകയും ഏഴ് മീറ്റർ വീതി കളർകോട് മുതൽ പെരുന്ന വരെയും ബി സി ഓവർലേയും ചെയ്തു.
റോഡ് സൈഡുകളിലൊക്കെ താറാമുട്ട ഒക്കെ കച്ചവടത്തിനായി വെച്ചിട്ടുണ്ട്.
എ സി റോഡിനെ ദീർഘകാലാടിസ്ഥാനത്തിൽ വെള്ളപ്പൊക്ക പ്രതിസന്ധിയിൽ നിന്നും രക്ഷിക്കുന്നതിനായി ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിൽ നിന്നും തുക വിനിയോഗിച്ചുകൊണ്ട് പുനരുദ്ധാരണം നടത്തുവാൻ തീരുമാനമുണ്ടായി.
ഇവിടെ എത്രയാ റേറ്റ് എന്നുള്ള കാര്യം അറിയത്തില്ല. അത് ഇവിടെയാണ് കേരള കാർഷിക സർവകലാശാല കേരള കാർഷിക സർവകലാശാലയുടെ സ്ഥലമാണ്.
എ സി റോഡിൻ്റെ വെള്ളപ്പൊക്ക സമയത്ത് ദുരവസ്ഥ പരിഹരിക്കുന്നതിന് ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം റോഡ് പ്രളയത്തെ അതിജീവിക്കുന്ന തരത്തിൽ നവീകരിക്കുന്നതിന് വിദേശ അഭിപ്രായം ലഭിക്കുക എന്ന ലക്ഷ്യത്തോട് ബഹുമാന പൊതുമരാമത്ത് മന്ത്രിയുടെ അധ്യക്ഷതയിൽ തിരുവനന്തപുരത്ത് വെച്ച് ഒന്നാമത്തെ ശില്പശാല നടത്തിയിട്ടുണ്ട്.
എം എസ് ഗവേഷണ കാർഷിക യന്ത്രവൽക്കരണ വിതരണം ചെയ്ത കൂടിയാണ്. മനോഹരമായ മറ്റൊരു ഭാഗമാണ്. ഡിവൈഡർ ഒന്നുമില്ല. പാലം പാലം പുതിയതായിട്ട് പണിതുമ്പോൾ ഡിവൈഡർ ഒന്നും വെച്ച് പണിയുന്നില്ല.
ഈ ശില്പശാലയിൽ പ്ലാനിംഗ് ബോർഡ്, പൊതുമരാമത്ത് ജലവിഭാഗം, കൃഷി, ധനകാര്യം തുടങ്ങിയ വകുപ്പിലെ ഉദ്യോഗസ്ഥർ പങ്കെടുക്കുകയുണ്ടായി.
അപകട സാധ്യത അതിൻ്റെ ഒരു നിയന്ത്രണം ഇതാണ്. എപ്പോഴും കേരളത്തിലെ ഈ യാത്രകൾ എപ്പോഴും അത് ഡിവൈഡറുകൾ ഇല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും റോഡിൽ കൂടെ കയറാൻ പറ്റില്ല.
ഈ യോഗത്തിൽ റോഡ് ഉയർത്തുകയും റോഡ് ഉയർത്താൻ പറ്റാത്ത സ്ഥലങ്ങളിൽ ഫ്ലൈ ഓവറും നൽകിയുള്ള നവീകരണമാണ് അനുയോജ്യമെന്ന് തീരുമാനിക്കുകയുണ്ടായി.
അവരവരുടെ ഇഷ്ടത്തിന് ഡ്രൈവ് ചെയ്യാൻ പറ്റില്ല. ഡിവൈഡർ ഇല്ല എങ്കിൽ സെക്കൻഡ് ലൈനിൽ കൂടി അവരവർക്ക് കൊടുത്തിരിക്കുന്ന പാതയിലൂടെ യാത്ര ചെയ്യാനും അപകടം സംഭവിക്കാനുള്ള ഓവർടേക്ക് ചെയ്യുമ്പോഴും ഒക്കെ എതിരെ വാഹനങ്ങൾ വരുമ്പോഴും ഒക്കെ ഉണ്ടാകുന്ന ഒരു വലിയ പ്രയാസം.
ഈ നിർദ്ദേശമാണ് അന്തിമമായി അംഗീകരിക്കുന്നതിനും സാങ്കേതികമായ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനുമായി ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് മന്ത്രിയുടെ അധ്യക്ഷതയിൽ രണ്ടാമത്തെ ശില്പശാല നടത്തി. ഈ യോഗത്തിൽ റിട്ടയേർഡ് പ്രൊഫസർ ഡോക്ടർ കെ ബാലനെ ജിയോ ടെക്നിക്കൽ കൺസൾട്ടൻ്റായി നിയോഗിച്ച ഇൻവെസ്റ്റിഗേഷൻ പ്രവൃത്തികൾ പൂർത്തീകരിക്കാൻ തീരുമാനിച്ചു.
അങ്ങനെ അടുത്ത മറ്റൊരു ജംഗ്ഷൻ നമ്മൾ എത്തിയിരിക്കുകയാണ്. mankombu എന്ന സ്ഥലം, mankombu എന്ന് പറയുന്ന ജംഗ്ഷനാണ്. mankombu വളരെ നല്ല ഒരു പ്രദേശമാണ്. ഗ്രാമീണ പ്രദേശം തുറന്നു നിരവധി തട്ടുകടകളും ഉൾപ്പെടെയുള്ള
അങ്ങനെയാണ് ഈ റോഡ് ഇതുവരെ ഈ രീതിയിൽ എത്തിയിരിക്കുന്നത്. നിർദ്ദേശങ്ങൾ മാർച്ച് മാസം നിർമ്മിക്കും. alappuzha കളർകോടിൽ നിന്നും chenganachery പെരുന്ന വരെയുള്ള ഇരുപത്തിനാല് കിലോമീറ്റർ റോഡിൻ്റെ സ്ഥലസ്ഥിതി, കല്ലും കലുങ്കുകൾ, പാലങ്ങൾ, സമീപത്തുള്ള കെട്ടിടങ്ങൾ എന്നിവ വിശദമായ ഉപരിതല സർവേയിലൂടെ പഠന വിധേയമാക്കുകയും അലൈൻമെൻറ്റ് പ്ലാൻ തയ്യാറാക്കുകയും.
പഴയ സ്ഥലങ്ങളാണ് ഈ മണ്ണ്. വിറക് കട്ടി മറ്റുള്ള പല കാര്യങ്ങൾക്കുമെല്ലാമുള്ള ഹോട്ടലുകളും ഇവിടുത്തെ പ്രത്യേകതയാണ്.
alappuzha Chenganachery റോഡിൻ്റെ ഏറ്റവും വലിയ വെല്ലുവിളി മണ്ണിൻ്റെ പ്രത്യേകത ആണ്.
എന്നാൽ ചില കടകളൊക്കെ, ചില കടകൾ ഒത്തിരി താഴ്ന്നു പോയി. ഏകദേശം ഒരു മീറ്ററോളം താഴ്ചയിൽ പല വീടുകളും ഒക്കെ ഇവിടെ ഈ റോഡ് ഇങ്ങനെ ഉയർന്നു വന്നത് കാരണം അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് ഓവർ പ്രവർത്തനങ്ങളും.
അതുകൊണ്ട് തന്നെ മണ്ണിൻ്റെ ഘടന പുനഃപരിശോധിക്കലായി തൊണ്ണൂറ്റഞ്ച് സ്ഥലത്തുള്ള പത്ത് ബോറിംഗ് യന്ത്രങ്ങൾ ഉപയോഗിച്ച് എഴുപത്തഞ്ച് മീറ്ററോളം ആഴത്തിൽ മണ്ണിൻ്റെ ഘടന പരിശോധിക്കുകയും സാമ്പിളുകൾ ശേഖരിച്ച് പതിമൂന്ന് വിവിധ ടെസ്റ്റുകൾ നടത്തുകയും ചെയ്തു.
അതുകൊണ്ട് ചില ഹോട്ടലുകളും ചില വീടുകളുമൊക്കെ താഴ്ചയിലാണ്.
ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വിവിധ സ്ഥലത്തിൽ മണ്ണിൻ്റെ ഘടന റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ട്.
പ്രശ്നങ്ങൾ വരുമ്പോൾ കൂടിയാണ് പ്രശ്നങ്ങളെന്നാണ്.
നിലവിലുള്ള റോഡിൻ്റെ ഉപരിതല പ്രവർത്തനക്ഷമത പരിശോധിക്കുന്നതിന് ബി ബി ഡി ടെസ്റ്റും റോഡിൻ്റെ ഉപരിതല ഘടന നിശ്ചയിക്കുന്നതിന് നാൽപ്പത്തഞ്ച് സ്ഥലത്ത് സി ബി ആർ ടെസ്റ്റും നടത്തിയിട്ടുണ്ട്.
ഇനി അടുത്ത പാലം മങ്കൊമ്പ് പാലം.
alappuzha Chenganachery റോഡിലൂടെയുള്ള വാഹന സാന്ദ്രത കിടങ്ങറ, മാമ്പുഴക്കരി, പുപ്പള്ളി എന്നീ സ്ഥലങ്ങളിൽ പരിശോധിച്ച് ദിവസേന പതിനോരായിരം പി സി യു വാഹനങ്ങളാണ് കടന്നു പോകുന്നതെന്ന് കണ്ടെത്തി.
പള്ളികളൊക്കെയും ഹരിതഭംഗി എന്ന് ഹരിതഭംഗിയോടൊപ്പം തന്നെ
സർക്കാരിൻ്റെ പുതിയ കാലം പുതിയ നിർമ്മാണം എന്ന ആശയത്തിലൂന്നി ഇൻവെസ്റ്റിഗേഷൻ സമയത്തും അതിനുശേഷവും ചർച്ചകളിലൂടെ ഉരുത്തിരിഞ്ഞ് വന്ന ആശയങ്ങൾക്കനുസരിച്ചാണ് ac road ഇൻ്റെ നവീകരണത്തിന് വേണ്ടിയുള്ള ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ചില രാജാക്കന്മാർ വാഴുന്ന പടിഞ്ഞാറൻ മേഖല, kuttanad മേഖല, ഈ പടിഞ്ഞാറൻ മേഖലയിൽ പോലെ നമുക്കൊക്കെ അറിയാം.
നവീകരിക്കുന്ന റോഡിനും ഫ്ലൈ ഓവറിനും വാഹന ഗതാഗതത്തിന് പത്ത് മീറ്റർ വീതിയുള്ള രണ്ട് വരിപ്പാതയും ഇരുവശത്തും നടപ്പാതയുൾപ്പെടെ പതിമൂന്ന് മീറ്റർ മുതൽ പതിനാല് മീറ്റർ വരെ വീതിയുണ്ട്.
ഈ പാലത്തിന്റെ പേര് നമുക്കറിയാം. പഴയ പാലം ചങ്ങമ്പുഴ പള്ളിയിലേക്ക് പോകുന്നതിലെ പുതിയ പാലം അങ്ങനെയാണ്. ഈ പാലം ആയിരുന്നു എല്ലാ പാലങ്ങളും ഇങ്ങനെ ഡിവൈഡർ വേറൊന്നും ചോദിക്കണ്ട.
പ്രളയത്തിലെ ഉയർന്ന ജലനിരപ്പ് അടിസ്ഥാനമാക്കി റോഡ് ഉയർത്തുന്നതിന് വേണ്ടി ഈ പ്രദേശത്തെ പ്രത്യേക ഘടനയെ ആസ്പദമാക്കി മണ്ണിനെ സംബന്ധിച്ച് സാങ്കേതിക വിദഗ്ധൻ്റെ നിർദ്ദേശപ്രകാരവും ഇരുപത് കിലോമീറ്ററിൽ മൂന്ന് തരത്തിലുള്ള നിർമ്മാണ രീതിയാണ് അവലംബിച്ചിട്ടുള്ളത്.
വാഹനങ്ങളുടെ എന്താ പറയുന്നത് സേഫ്റ്റി ആയിട്ട് യാത്ര ചെയ്യാൻ, എല്ലായ്പ്പോഴും നല്ലൊരു ശല്യമാണ്.
ഒന്നാമത്തേത് മൂന്ന് kilometre B M and B C മാത്രം ചെയ്ത് റോഡ് നിലനിർത്തുന്നതും, രണ്ടാമത്തേത് എട്ടര കിലോമീറ്റർ ജിയോ ടെക്സ്റ്റൈൽസ് ലെയർ കൊണ്ടെടുത്തുള്ള മെച്ചപ്പെടുത്തലും, മൂന്നാമത്തേത് ഒൻപത് കിലോമീറ്റർ ജിയോ ഗ്രിഡും കെയർ ദ്രവത്തിൽ എൻകോഡ് ചെയ്ത സ്റ്റോൺ കോളവും ഉപയോഗിച്ചുള്ള ഇംപ്രൂവ്മെൻറ്റും അവലംബിച്ചിരിക്കുന്നു.
വാഹനങ്ങൾ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാ വാഹനങ്ങളും എത്രയും പെട്ടെന്ന് യാത്ര ചെയ്ത് ദൂരേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർ എല്ലായിടത്തും പെട്ടെന്ന് തന്നെ ചെല്ലണം, അവരവരുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തണം എന്നുള്ള തോന്നുക. ചെറിയ പാലങ്ങളും വലിയ പാലങ്ങളും എല്ലാം വളരെ ഭംഗിയായിട്ട്
രണ്ടായിരത്തി പതിനെട്ടിലെയും പത്തൊമ്പതിലെയും പ്രളയത്തിൽ റോഡിന് മുകളിലൂടെ ഏറ്റവും ഉയരത്തിൽ വെള്ളമൊഴുകിയത് എല്ലാ വർഷവും മൺസൂൺ സമയത്ത് റോഡിൽ വെള്ളപ്പൊക്കമുണ്ടാകുന്നതും alappuzha Chenganachery റോഡിൽ ഏറ്റവും താഴ്ന്ന അഞ്ച് സ്ഥലങ്ങളിലാണ് ഫ്ലൈ ഓവർ അവിടെ നിർദ്ദേശിച്ചിരിക്കുന്നത്.
വഴിയാണ്. ചേനങ്കരി എന്ന് പറയുന്നത് നമുക്കറിയാം.
വെള്ളപ്പൊക്ക സമയത്ത് തടസ്സമില്ലാത്ത വെള്ളം ഒഴുകുന്നതിനോടൊപ്പം വാഹന ഗതാഗതം സാധ്യമാക്കുന്നതിന് ഇത് ഉപകരിക്കുന്നു.
വിഖ്യാതനായ വിഖ്യാതനായ തോമസ് ചാണ്ടി,
നിലവിലെ റോഡിൻ്റെ ഒരു വശത്ത് കായലും ഒരു വശത്ത് നെൽപ്പാടവും വരുന്ന ഭാഗത്ത് റോഡിന് സമാനമായ രീതിയിലുള്ള റോഡിൻ്റെ ഒരു വശത്ത് കായലും ഒരു വശത്ത് വീടുകളും വരുന്ന ഭാഗത്ത് പ്രദേശവാസികളുടെ വാഹന ഗതാഗതം തടസ്സം വരാത്ത രീതിയിൽ സർവീസ് റോഡ് നൽകിയാണ് ഫ്ലൈ ഓവറുകൾ നിർമ്മിച്ചിരിക്കുന്നത്.
തോമസ് വളരെ ഭംഗിയേറുന്ന alappuzha യുടെ ഏറ്റവും ഭംഗിയുള്ള ഒരു സ്ഥലത്തുകൂടിയാണ് ചെയ്യുന്നത്.
ഒന്നാം കരപാലത്തിനും മങ്കൊമ്പ് ജംഗ്ഷനും ഇടയിൽ മുന്നൂറ്റി എഴുപത് മീറ്ററും മങ്കൊമ്പ് ജംഗ്ഷനും മങ്കൊമ്പ് കാൽവെട്ടിനുമിടയിൽ നാനൂറ്റി നാൽപ്പത് മീറ്ററും മങ്കൊമ്പ് തെക്കേക്കര ഭാഗത്ത് ഇരുന്നൂറ്റി നാൽപ്പത് മീറ്ററും ജ്യോതി ജംഗ്ഷനും പാറശ്ശേരി പാലത്തിനുമിടയിൽ ഇരുന്നൂറ്റി അറുപത് മീറ്ററും പൊങ്ങ കൽവെട്ടിനും പണ്ടാരക്കളത്തിനുമിടയിൽ നാനൂറ്റി എൺപത്തഞ്ച് മീറ്ററും നീളത്തിലാണ് ഫ്ലൈ ഓവർ ക്രമീകരിച്ചിരിക്കുന്നത്.
ഇഷ്ടംപോലെ റോഡായിട്ട് കിടക്കുന്ന റോഡിലൂടെ യാത്ര ചെയ്യുന്നത് കൂടാതെ അല്ലാതെ വരുമ്പോഴാണ് പ്രശ്നം. ഓവർടേക്ക് ചെയ്ത് പോകാനൊന്നും പറ്റാത്ത സ്ഥിതിവിശേഷമാണ്. ഡയറക്റ്റ്
ഫ്ലൈ ഓവറുടെ ആകെ നീളം ഈ എ സി റോഡിൽ കുറച്ചു ദൂരത്തിൽ മാത്രം വെള്ളപ്പൊക്കമുണ്ടായ ഭാഗങ്ങളിൽ നിലവിലെ റോഡ് അധികം ഉയർത്താതെ റോഡിന് കുറുകെയുള്ള നീരൊഴുക്ക് സുഗമമാക്കുന്നതിന് വേണ്ടി ഒൻപത് സ്ഥലങ്ങളിൽ ക്രോസ് വേ നൽകിയിട്ടുണ്ട്.
കൂടിയാണ്.
ക്രോസ് വേ കൂടെ ആകെ നീളം നാനൂറ് മീറ്ററാണ്. എ സി റോഡിലെ ഫുട്പാത്ത് ഇല്ലാത്തതും വീതി കുറഞ്ഞതുമായ വലിയ പാലങ്ങളായ കിടങ്ങറ, nedumudi, പള്ളാത്തുരുത്തി പാലങ്ങളിലും പുതുക്കുന്ന റോഡിൻ്റെ ഘടനയ്ക്കനുസൃതമായി ഇരുവശങ്ങളിൽ നടപ്പാതകൾ ഉൾപ്പെടുത്തി വീതി കൂട്ടുന്നതിനുള്ള ഡിസൈനാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്.
വേണു മലയാള സിനിമയെ എക്കാലത്തെ മലയാളത്തിലെ എക്കാലത്തെയും അതുല്യപ്പെട്ട പാലം ശ്രീമാൻ nedumudi വേണു നെടുമുടി കൂടുതലും കേട്ടിട്ടുള്ളത് അദ്ദേഹത്തിന്റെ അപ്പോൾ അദ്ദേഹമാണ് പാലം nedumudi സ്ഥലത്ത് പ്രവാസം മൂലം ഒരു ഹാർബർ
എ സി കനാലിൻ്റെ നീരൊഴുക്ക് തടസ്സപ്പെടുത്തുന്ന രീതിയിൽ നിലവിലുള്ള മുട്ടാർ ബ്ലോക്ക് കൽവെട്ടിനെ പൊളിച്ചു മാറ്റി പകരം കനാലിന് കുറുകെ മുപ്പത്തൊൻപത് മീറ്റർ നീളത്തിലുള്ള സ്കാൻ ഉൾപ്പെടുന്ന ഒരു പാലവും പദ്ധതി ചെയ്തിരിക്കെ അത് നിർമ്മിച്ചു കഴിഞ്ഞു. ഇതിന് പുറമെ പ്രളയ സമയത്ത് സുഗമമായ നീരൊഴുക്കിന് തടസ്സമുണ്ടാക്കിയ ചെറുതും വലുതുമായ പതിമൂന്നോളം പാലങ്ങൾ കൽവെട്ടുകളും സ്കാനുകളും വിപുലീകരിച്ച് പുനർനിർമ്മിക്ക് നിർമ്മിച്ചു കഴിഞ്ഞു.
പാലം പരിചയപ്പെടുത്തുന്നത് എവിടെയെങ്കിലും
പുതുതായി റോഡ് ഉയർത്തി റോഡിൻ്റെ ഒരു വശത്ത് മാത്രം ജലനിരപ്പ് ഉയരുന്നത് തടയുന്നതിന് വേണ്ടി റോഡിലൂടെ അറുപത്തേഴ് സ്ഥലങ്ങളിൽ മൂന്ന് മീറ്റർ നീളത്തിൽ പുതിയ കൽവട്ടറുകൾ നിർമ്മിക്കുവാൻ നിർമ്മിച്ചു.
സന്തോഷം. മലയാള പാലങ്ങളെ മലയാള കൂടിയാണ്. പാലമാണിത്. ഈ പാലം കേട്ടില്ലാത്തതാണ് തന്നെയാണ്.
നടപ്പാതകളുടെ അടിയിൽ ഓടയും ഒരു വശത്ത് ഡക്കളും നൽകിയിട്ടുണ്ട്.
ഈ വേഗത്തിൽ
റോഡ് സുരക്ഷയ്ക്ക് വേണ്ടി കനാലിൻ്റെയും പാടശേഖരങ്ങളുടെ വശങ്ങളിൽ മുഴുവൻ ക്രാഷ് ബാരിയറും ആവശ്യമായ മറ്റ് അനുബന്ധ സംവിധാനങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
നവീകരിച്ച
അങ്ങനെ എല്ലാം കൊണ്ടും വളരെ മനോഹരമായ, വളരെ എന്താ പറയുക, സൗകര്യപ്രദമായ എല്ലാ ഫെസിലിറ്റികളും ഉൾപ്പെടുത്തിയുള്ള എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ടുള്ള മനോഹരമായ ഒരു സ്റ്റേറ്റ് ഹൈവേയിലൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത്.
നന്നായി ഇവിടെ നന്നായ പ്രശ്നം എന്ന് പറയുന്നത് സ്പീഡ് കൂടും വാഹനങ്ങൾക്ക്.
ഈ റോഡ് ഇത്രയും നവീകരിച്ച് നമ്മുടെ സഞ്ചാരികൾക്ക് നൽകി കേരളത്തിന് സമ്മാനിച്ച കേരളത്തിലെ ഗവൺമെൻറ്, സർക്കാർ ജീവനക്കാർ, പൊതുമരാമത്ത് മന്ത്രി, ഇവരെല്ലാവരോടുമുള്ള ഒരു ബിഗ് സല്യൂട്ട് നമുക്ക് ഇപ്പോൾ നൽകാവുന്നതാണ്.
അപകട അത് പോവുക, അവരവർ ഉള്ള
കാരണം നമുക്ക് അറിയാം, ഈ ഒരു റോഡിൽ കൂടി യാത്ര ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവരാണ് ഒട്ടുമിക്ക ആൾക്കാരും. കാരണം ഇരുവശങ്ങളും പാടങ്ങൾ, അതുപോലെ തന്നെ കനാല്, അങ്ങനെ എന്താ നല്ല മനോഹരമായ കാഴ്ച, എത്ര നയന മനോഹരമായ കാഴ്ചയാണ് ഇതുവഴി നമുക്ക് യാത്ര ചെയ്യുമ്പോൾ കിട്ടുന്നത്.
ഏറ്റവും സ്വാഭാവികമായിട്ട്
സത്യം പറഞ്ഞാൽ വളരെ സങ്കീർണമായ ജീവിത പ്രശ്നങ്ങളിലൂടെ ഒക്കെ കഴിയുന്നവർക്ക് ഇതുവഴി ഒന്ന് യാത്ര ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു അനുഭൂതി മറ്റൊന്നാണ്.
ഇവിടെ ഈ സൈഡിൽ കൃഷിയാ ചെറിയൊരു തോട് മാത്രമേ
അതിനെ ഇതുവഴി തന്നെ യാത്ര ചെയ്യണം. അപ്പോൾ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഒട്ട് ചെറിയ ചെറിയ ഡൈവേർട്ടറൊക്കെ ഉണ്ട്, റോഡ് ഡൈവേർട്ട് ചെയ്ത് വിടുന്നുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാം.
ഏകദേശം ഒരു നെല്ലുകളൊക്കെ കൊയ്യുന്നു.
അങ്ങനെ ഈ ഒരു എ സി റോഡിലൂടെയുള്ള യാത്ര നിങ്ങൾ എവിടെയൊക്കെ എങ്ങനെയൊക്കെയാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി കണ്ടു കഴിഞ്ഞു എന്നാണ് വിശ്വസിക്കുന്നത്.
റോഡിന്റെ
അപ്പോൾ ഈ യാത്ര നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ കമൻറ്റുകൾ, നിങ്ങളുടെ സ്ഥലങ്ങളൊക്കെ നിങ്ങളിതുവഴി യാത്ര ചെയ്തു നിങ്ങളുടെ പ്രിയപ്പെട്ടവരൊക്കെ ഈ ഓരോ സ്ഥലങ്ങളിലും ഉണ്ട് എന്നറിയാം.
വലത്തോട്ട്
അപ്പോൾ അതൊക്കെ നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുന്ന കാര്യം മറന്നു പോകരുത്.
വാഹനം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
നമുക്ക് കൂടുതൽ ഈ റോഡുകളിലൂടെ യാത്ര ചെയ്യുവാനുണ്ട്, കൂടുതൽ സഞ്ചരിക്കുവാനുണ്ട്. നിങ്ങൾ യാത്രകളെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നമുക്ക് ഈ ചാനൽ നിങ്ങൾക്കതിനു വേണ്ടിയുള്ളതാണ്. നിങ്ങൾ ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങൾ മറ്റുള്ളവർ കൂടി ഇതൊന്ന് ഷെയർ ചെയ്ത് നൽകുക.
പാലമാണ് ഇപ്പോഴും ഡീവിയേഷനാണ്.
അങ്ങനെ നമ്മുടെ chenganachery നിന്ന് ആരംഭിച്ച യാത്ര നമ്മളിങ്ങനെ alappuzha-യിലേക്ക് എത്താൻ പോകുന്നത്.
പ്രശ്നമാണ് ഇത്.
ഇവിടെയാണ് ഒരു ചെറിയ ഡൈവേർട്ട്, ഞാൻ പറഞ്ഞല്ലോ, റോഡ് ഇവിടുന്ന് ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്.
അറിയാം, ജല വിനോദസഞ്ചാരികൾ ഇത്രയും
അവിടെ പണം പണിതുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
പാലത്തിൻ്റെ പണി അവിടെ പുരോഗമിക്കുകയാണ്. അതുകൂടെ പണി കഴിഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായും ഗതാഗത യോഗ്യമായി എന്ന് തന്നെ പറയാം. എന്നിരുന്നാലും ഇതുവരെ നമ്മുടെ യാത്ര മനോഹരമായിരുന്നു. എല്ലാം ഭംഗിയായി, നല്ല റോഡാണ്, സുന്ദരമായ റോഡാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ, നിങ്ങളുടെ എന്ത് തന്നെ കമൻ്റായാലും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
എല്ലാവർക്കും അറിയാം, കേരളത്തിലെ കളർകോടുകളുടെ ഒരു കേന്ദ്രമാണിത്.
ഇതുവഴി ഈ കുട്ടനാടിൽ കൂടി യാത്ര ചെയ്യുമ്പോൾ നമുക്ക് മനോഹരമായൊരു പാട്ട് എൻ്റെ ഓർമ്മയിൽ ഇങ്ങനെ വരുന്നത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി രണ്ട് ലൈൻ പാടുകയാണ്.
നിരവധി ടൂറിസങ്ങൾ പോകുന്ന നമുക്കറിയാം,
കാരണം ലെക്ചർ കേട്ട് നിങ്ങൾ എത്ര നേരമായിരിക്കുന്നത്. അപ്പോൾ മനോഹരമായ പാട്ട് ഇതാണ്.
കേരളത്തിന്റെ പദ്ധതി ഇപ്പോൾ നിരവധി ടൂറിസം പദ്ധതികൾ കൊണ്ടുവരുന്നുണ്ട്.
കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാളെ, കൊട്ടു വേണം കുഴൽ വേണം കുരവ വേണം, വരവേൽക്കാനാളു വേണം കൊടി തോരണങ്ങൾ വേണം, വിജയശ്രീലാളിതരായി വരുന്നു ഞങ്ങൾ.
നല്ല നല്ല പുതിയ പുതിയ പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. ഈ ഒരു ആലപ്പുഴയുടെ ബന്ധപ്പെട്ട ഈ ഒരു ടൂറിസം പദ്ധതിയെ കുറച്ചുകൂടി ഗൗരവമായി പരിഗണിക്കും. പുതിയ പുതിയ സ്പോർട്സ്, പുതിയ പുതിയ പദ്ധതികൾ കൊണ്ടുവരും. ടൂറിസം മേഖല വളരണം എന്നാണ് നമുക്ക് അതിൻ്റെ ഭാഗമായിട്ട് പാലപ്പണികളൊക്കെ നടക്കുന്നു.
കറുത്ത ചിറകു വെച്ചു അരയെന്ന കിളി പോലെ, കുതിച്ചു കുതിച്ചു പായും കുതിര പോലെ, തോൽവി എന്തെന്നറിയാത്ത തല താഴ്ത്താൻ അറിയാത്ത കാവാലം ചുണ്ടനിതാ ജയിച്ചു വന്നല്ലോ.
ഈ പാലപ്പണികളൊക്കെ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ വിവിധ റിസോർട്ടുകൾ വരണം, ഹോട്ടലുകളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കച്ചവട കേന്ദ്രങ്ങൾ അപ്പോൾ അങ്ങനെ നമ്മുടെ alappuzha എത്താൻ ഏതാണ്ട് കുറച്ചുകൂടി.
ഓ കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാളെ, കൊട്ടു വേണം കുഴൽ വേണം കുരവ വേണം. ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈതേതു, ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈതേതു, ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈതേതു. പമ്പയിലെ പൊന്നോളങ്ങൾ ഓടി വന്നു പുണരുന്നു, തങ്കവയിൽ നെറ്റിയിന്മേൽ പൊട്ടുകുത്തുന്നു. തെങ്ങോലകൾ പൊന്നോലകൾ മാടി മാടി വിളിക്കുന്നു, തെന്നൽ വന്നു വെഞ്ചാമരം വീശിത്തരുന്നു. ഓ തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈതേതോ, തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈതേതോ. മനോഹരമായ ഈയൊരു പാട്ടാണ് എനിക്ക് ശരിക്കും ഇതുവഴി യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെ കുട്ടനാടിനെ ഓർക്കുമ്പോൾ ഈ ഒരു പാട്ടാണ് ഓർമ്മ വരുന്നത്. കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാളെ, കൊട്ടു വേണം കുഴൽ വേണം കുരവ വേണം. അങ്ങനെ മനോഹരമായ പാട്ടൊക്കെ കേട്ട് നമ്മളിങ്ങനെ എവിടെ എത്തി? കളർകോട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ chenganachery നിന്നും ആരംഭിച്ച കളർകോട് നമ്മൾ alappuzha ഏരിയയിൽ വരെ എത്തിയിരിക്കുകയാണ്. യാത്ര നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷമൊക്കെ വീണ്ടും കാണാം. അതുവരെ stay tuned M four travel now signing out. Bye bye, see you.